ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗതമും നിധിയും വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറിപ്പോയ ശേഷം വസുന്ധര ശിവാനിയോട് ചോദിക്കുകയാണ്,
എന്താ ശിവാനി നീ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ആൻറ്റി എല്ലാ പ്ലാനോട് കൂടിയും എല്ലാം കണക്ക് കൂട്ടിയിട്ട് തന്നെയല്ലേ ഗൗതമിനോടും നിധിയോടും ഇവിടേക്ക് വരാൻ പറഞ്ഞത്. അവരുടെ അവസ്ഥ ആലോചിച്ച് എനിക്ക് തന്നെ അവരോട് പാവം തോന്നുന്നു. അല്ല ആൻറ്റി, നിധിയുടെ കണ്ണിൽ നല്ല ഭയമുണ്ട് എന്ന് പറയുമ്പോൾ ആരുടെ കണ്ണിൽ? നിധിയുടെ കണ്ണിൽ. ആൻറ്റി അത് ശ്രദ്ധിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണ, ഹാ ഞാനത് ശ്രദ്ധിച്ചു, അവളുടെ കണ്ണിൽ ഭയമുള്ളത്. എന്നിട്ട് വസുന്ധര ശിവാനിയെ കളിയാക്കിയ മട്ടിൽ പറയണേ, നീ നല്ല ബുദ്ധിയുള്ളവളാണ്, നിനക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. അല്ല നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ എൻ്റെ കണ്ണിൽ എന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞ എന്ന് പറയുമ്പോൾ ആൻറ്റിയുടെ കണ്ണിലിപ്പോൾ നല്ല തിളക്കമുണ്ട്. നിധിയെ ഇനി എത്രയും പെട്ടെന്ന് തകർക്കണം എന്നുള്ള ആ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ ആൻറ്റിയുടെ കണ്ണിൽ തോന്നുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? അവൾ വന്ന് കയറിയതോടുകൂടി എൻ്റെ കണ്ണിലാണ് പേടിയുള്ളത്, അവളെ എങ്ങനെ നേരിടണമെന്ന് എനിക്ക് തന്നെ അറിയില്ല, എൻ്റെ മനസ്സാണിപ്പോൾ പേടി കൊണ്ട് കിടുകിടാന്ന് വിറച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കേട്ടോ. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ആൻറ്റി എന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്? വസുന്ധര അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് പറയണേ, ഏയ് ഒന്നുമില്ല, നീ പെട്ടെന്ന് പോയിട്ട് ഈ ആരതി കളഞ്ഞിട്ട് വാ, അവർ വിളക്ക് കൊളുത്തുന്നതൊക്കെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് വസുന്ധര ഇവൾ എത്ര പൊട്ടിയാണോ എന്നുള്ള ഭാവത്തിലാണ് ശിവാനിയെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകുന്നത്. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ഒരു ഗതികേട്, ഇവൾക്ക് എനിക്ക് ആരതി ഒഴിയേണ്ട അവസ്ഥ വന്നല്ലോ ഈശ്വര എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആരതി കളഞ്ഞ ശേഷം അതിലേക്ക് ഉപ്പിയ ശേഷം അകത്തേക്ക് ചെല്ലണം. ഈ സമയം പാർവതി നിധിയെയും ഗൗതമിനെയും പൂജാമുറിയിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് മനസ്സ് നിറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി പാർവതി പറയണേ, നിധിയും ഗൗതമും ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നതോടുകൂടി എനിക്ക് വല്ലാത്ത സന്തോഷത്തിലാണ്. നിങ്ങൾ ഇനി ഈ വീട്ടിലുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്നൊക്കെ പറയട്ടോ. ഇനി മുതൽ ഈ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവുമാണ് ഉണ്ടാവുക. നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലേക്ക് തിരിച്ചെത്തിയല്ലോ. എന്നിട്ട് പാർവതി നിധിയോട് വിളക്ക് കൊളുത്താൻ പറയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് ശിവാനിയും വസുന്ധരയും അവിടെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ അമ്മ കാരണമാണ് വീണ്ടും ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഞങ്ങൾ കാരണം എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവണേ എന്നൊക്കെ നിധി മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയം വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ കൊല ചെയ്ത ആ വീഡിയോ ഇവൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എന്നെ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ട് വീണ്ടും ഇവൾ ഇവിടേക്ക് കയറി വന്നിരിക്കുന്നു. എൻ്റെ വായ കൊണ്ട് തന്നെ അവളെ ഇവിടേക്ക് വിളിപ്പിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് ആരതി ഒഴിവിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ എന്തെല്ലാമാണ് അവൾ ചെയ്യിപ്പിച്ചത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ അവൾ ഇവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത്. അപ്പോൾ പാർവതി നിധിയോട് പറയണേ, നിധി ഇനി ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്ന് വിളക്ക് കൊളുത്തിയത് പോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. നീ കല്യാണം കഴിഞ്ഞ ഉടനെ ഇവിടേക്ക് വന്ന് വിളക്ക് കൊളുത്തുന്ന അതുപോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് ശിവാനി ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നത് പാർവതി കാണുന്നത്. അപ്പോൾ പാർവതി പറയണേ, എന്താ ശിവാനി നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, നിന്റെ കയ്യിലുള്ള ആരതിത്തട്ട് അവിടെ കൊണ്ടുപോയി വെക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധി ഈ വീട്ടിലേക്ക് കയറി വന്നില്ല, അപ്പോഴത്തേക്കും തുടങ്ങി ഈ തള്ളയ്ക്ക് എന്നെ ഭരിക്കാൻ വരല്, ഞാൻ ആരാണെന്നുള്ളത് വഴിയെ കാണിച്ചു തരാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകട്ടോ. അങ്ങനെ വസുന്ധരയും അവിടെ നിന്ന് പോവാണ്. പിന്നീട് ഇവരെല്ലാവരും കൂടി പോയ ശേഷം നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ശിവാനി എന്താ ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ടിരിക്കുന്നത്, അങ്ങനെ വിടാൻ പറ്റില്ല, അവൾക്കിട്ട് ഇന്നൊരു പണി കൊടുക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ച് നിധി ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലട്ടോ.
അവളെ
അപ്പോൾ ശിവാനി ആരതി തട്ട് അവിടെ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് അവളുടെ ഒരു ആരതി പറഞ്ഞ് അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് നിധി അവിടെ ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്.
എന്നും
അപ്പോൾ നിധി ശിവാനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, എന്തു പറ്റി ശിവാനി, നിനക്ക് ഞങ്ങളെ ആരതി ഒഴിഞ്ഞത് നിനക്ക് പറ്റിയില്ലേ? നീ എന്താ വിചാരിച്ചത്? നീ എന്നോട് ഏറ്റുമുട്ടിയിട്ട് ഞാൻ അങ്ങനെ അങ്ങ് തോറ്റു പോകുമെന്ന് നീ കരുതിയോ? നിന്നോട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയല്ലേ ഞാനിപ്പോൾ ഇവിടേക്ക് കയറി വന്നത്, അത് നിനക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ല അല്ലേ?
നീ ഇപ്പോൾ തോറ്റുപോയി എന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശിവാനിക്ക് ദേഷ്യം പിടിച്ചിട്ട് പറയണ, മതി ഒന്ന് നിർത്ത്, നീ അങ്ങനെ ജയിച്ചു എന്നൊന്നും കരുതണ്ട, നീ ആയിട്ട് ഇങ്ങോട്ട് കയറി വന്നതൊന്നുമല്ലല്ലോ, നിന്നെ ആന്റി വിളിച്ചത് കൊണ്ടല്ലേ
നിനക്കിപ്പോൾ ഇവിടേക്ക് വരാൻ കഴിഞ്ഞത്. ഇപ്പോൾ നീ കുറച്ചു കഴിഞ്ഞ് ചിന്തിക്കും, ഇപ്പോഴത്തെ അവസ്ഥയൊന്നുമല്ല, നീ കുറച്ചു കഴിഞ്ഞാൽ ചിന്തിക്കും ഇവിടേക്ക് വരേണ്ടായിരുന്നു നീ ചിന്തിച്ചു പോവും.
എന്ന്
അങ്ങനെയുള്ള അവസ്ഥയാണ് ഇനി നിനക്ക് വരാൻ പോകുന്നത്, അല്ലാതെ നീ ജയിച്ചു എന്നൊന്നും കരുതണ്ട എന്ന് പറയുമ്പോൾ ശിവാനിയെ പരിഹസിച്ചുകൊണ്ട് നിധി അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിനക്ക് വസുന്ധരാൻ്റിയെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്, വസുന്ധരാൻ്റി ഒരു ചീറ്റപ്പുലി പോലെ നിനക്കെതിരെ ഇനി ചാടിക്കയറാൻ വേണ്ടി വരികയാണ്, അതിൻ്റെ അവസ്ഥയൊന്നും ഓർക്കാതെയാണല്ലോ നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ ശിവാനി നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? നീ എത്ര തന്നെ ആലോചിച്ചിട്ടും കാര്യമില്ല, ഞാൻ തന്നെയാണ് ഈ വീട്ടിലെ ആദ്യത്തെ മരുമകൾ, നിനക്ക് രണ്ടാം സ്ഥാനമാണുള്ളത് എന്ന് പറയുമ്പോൾ ശിവാനി മനസ്സിൽ വീണ്ടും ചിന്തിക്കുകയാണ്, നിന്റെ മരുമകൾ സ്ഥാനമല്ല, നിന്നെ തന്നെ ഇല്ലാതാക്കാനാണ് ഇനിയിപ്പോൾ വസുന്ധര ആൻറ്റി ചിന്തിച്ചു കൂട്ടുന്നത്, അതിനു വേണ്ടിയിട്ടാണ് വസുന്ധര ആൻറ്റി നിന്നെ ഇവിടേക്ക് വരുത്തിയത്, അതൊന്നും അറിയാതെ ഇങ്ങനെ വീരവാദം മുഴക്കി നിന്നോ? അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ ശിവാനി നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? നീ കോടതിയിൽ വെച്ച് തോറ്റ് തുന്നം പാടിയതിനാലെ നീ നന്നാവുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ നീ വീണ്ടും നിന്റെ ഫ്രോഡ് തരം നീ കമ്പനിയിൽ പോയി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, എന്ത്, ഞാൻ കമ്പനിയിൽ പോയിട്ട് എന്താണ് കാണിച്ചത്?
അത്
നീ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കൊന്നും വേണ്ട, ഈ വീട്ടിലുള്ളവരെ എല്ലാവരെയും നീ ഗർഭിണിയാണെന്നും പറഞ്ഞ് പിടിച്ചോണ്ടിരിക്കുന്നതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പ്രണവ് തിരിച്ചറിയും. ആ സമയത്താണ് നിന്നെ അവൻ ഇല്ലാതാക്കാൻ പോകുന്നത്. അത് അവനായിട്ട് അറിയുന്നതിൻ്റെ മുന്നേ തന്നെ നീ ഒരു കാര്യം ചെയ്തോ, നീ പ്രണവിനോട് എല്ലാ സത്യവും തുറന്നു പറഞ്ഞേക്ക്, എന്നിട്ട് അവൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചേക്ക്. അങ്ങനെ ആവുമ്പോൾ നിനക്കൊരു ജീവിതമെങ്കിലും ഉണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നിന്നെ അവൻ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളും. അതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ നീ പ്രണവിനോട് സംസാരിച്ചോ, നിനക്ക് വേണ്ടി ഞാനും പ്രണവിനോട് സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, നിന്റെ ഔദാര്യത്തിൽ എനിക്ക് ഒരു ജീവിതവും വേണ്ടടി. ആദ്യം നീ ഒന്നോർത്തോ, നിന്റെ ജീവിതമാണ് ഇനി ഇല്ലാതാവാൻ പോകുന്നത്. അത് എത്രയും പെട്ടെന്ന് നടക്കുക തന്നെ ചെയ്യുമെന്ന് ശിവാനി പറയുമ്പോൾ നിധി പറയണേ, ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് നിന്റെ ഒത്തോണമാണെന്നുള്ളതൊക്കെ എനിക്കറിയാം, പക്ഷേ ഇനി അത് നടക്കാൻ പോകുന്നില്ല. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇനി നോക്കാൻ പോകുന്നത് ഞാനാണ്. ഓഫീസിലെ എല്ലാ കാര്യങ്ങളും നോക്കാൻ പോകുന്നത് ഗൗതമുമാണ്. അതിന് വേണ്ടിയിട്ടാടി ഞങ്ങളിപ്പോൾ ഇവിടേക്ക് തിരിച്ചു വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താണ് വസുന്ധരാൻറ്റി പറഞ്ഞതുപോലെയൊന്നുമല്ലല്ലോ, ഇവൾ ഇവിടേക്ക് വന്നിരിക്കുന്നതിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ ശിവാനി നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആലോചനയിലാണല്ലോ, എന്താണ് ഇനി ഉണ്ടാവുക എന്ന് ഓർത്തിട്ടാണോ? എന്തായാലും ഇനി നിങ്ങളുടെ കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞു, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് തിരിച്ചു വന്നിട്ടുള്ളത് എന്നും പറഞ്ഞ് നിധി അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ സ്വയം പറയുകയാണ്, നിന്റെ ഒരു ചിന്താഗതിയും ഇവിടെ നടക്കാൻ പോകുന്നില്ല, വസുന്ധരാൻറ്റിക്ക് മുന്നിൽ നീ വെറും എലിയാണടി എന്നൊക്കെ ശിവാനി സ്വയം പറഞ്ഞു നിൽക്കുകയാണ്. ഈ സമയം പാർവതിയും പ്രണവും ഗൗതമും വസുന്ധരയും കൂടി സംസാരിക്കട്ടോ. അപ്പോഴാണ് അവിടേക്ക് നിധി വരുന്നത്. അപ്പോൾ പാർവതി, നിങ്ങൾ ഇവിടേക്ക് തിരിച്ചു വന്നതിൽ ആദ്യം എനിക്ക് നന്ദി പറയാനുള്ളത് വസുവിനോടാണെന്ന് പറഞ്ഞ് വസുന്ധരയോട് നന്ദിയൊക്കെ പറയാണ് പാർവതി. അപ്പോഴത്തേക്കും ശിവാനി കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് വസുന്ധരയോട് ചോദിക്കണം, അല്ല എന്താ വസു നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്നെക്കാളും കൂടുതൽ ആഗ്രഹിച്ചത് ഗൗതം ഇവിടേക്ക് വരണമെന്ന് ആഗ്രഹിച്ചത് നീയാണല്ലോ, എന്നിട്ടെന്താ നീ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര ഒരു പതർച്ചയോടെ കൂടി പറയാണ്, അത് പിന്നെ ഏട്ടത്തി ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമല്ലേ ഗൗതം ഇവിടേക്ക് വന്നത്, അവന് വായ്ക്ക് രുചിയായിട്ട് എന്ത് ഭക്ഷണമാണ് കൊടുക്കേണ്ടത് എന്നിങ്ങനെ ആലോചിക്കായിരുന്നു. എന്തെങ്കിലും വെറൈറ്റി തന്നെ ഗൗതമിന് എന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഗൗതം നീ തന്നെ പറ, നിനക്ക് ഏത് ഭക്ഷണമാണ് വേണ്ടത്, ഞാനത് എവിടെ നിന്നാണെങ്കിലും ഞാൻ എൻ്റെ കൺമുന്നിൽ എത്തിച്ചു തന്നിരിക്കും, നീ തന്നെ പറ. അപ്പോൾ ഗൗതം പറയണം, ഏയ് അതൊന്നും ആവശ്യമില്ല, അതൊന്നും എനിക്ക് വേണ്ട, സാധാരണ ഭക്ഷണം തന്നെ മതി എന്ന് പറയുമ്പോൾ വസുന്ധര പറയണം, ഏയ് അത് പറ്റില്ല, ഇന്ന് നിനക്ക് സ്പെഷ്യൽ ഡേ ആണ്, അതുകൊണ്ട് നീ പറയണം എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ശിവാനിക്ക് ഇങ്ങനെ ദേഷ്യപ്പെടുക, ഈ ആന്റിക്ക് എന്ത് പറ്റി എന്നുള്ള ഭാവത്തിലാണ് ശിവാനി നിൽക്കുന്നത്. അപ്പോൾ പാർവതിയൊക്കെ ഇങ്ങനെ സന്തോഷത്തിലിരിക്കട്ടെ. അപ്പോൾ നിധി പാർവതിയുടെ മുഖത്ത് നോക്കി കണ്ണുകൊണ്ട് കാണിക്കുകയാണ്, ഇല്ല അമ്മ, അമ്മ പറഞ്ഞു തുടങ്ങ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിധി ഇങ്ങനെ ഓരോന്ന് കണ്ണുകൊണ്ട് കാണിക്കുന്നത്. ഒക്കെ പാർവതിക്ക് കാര്യം മനസ്സിലാവാണ്, എന്താണ് നിധി ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവട്ടോ. അപ്പോൾ പാർവതി പറയണ, അത് ശരിയാണ് ഗൗതം, നീ പറ, നിനക്ക് എന്ത് സ്പെഷ്യലാണ് ഇന്ന് കഴിക്കേണ്ടത് എന്ന് വെച്ചാൽ നീ വസുവിനോട് പറ, വസു തന്നെ അവളുടെ കൈ കൊണ്ട് തന്നെ നിനക്ക് ഉണ്ടാക്കി തരും എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര അങ്ങ് ഞെട്ടാട്ടോ. എന്ത് ഏട്ടത്തി ഞാൻ ഉണ്ടാക്കിയേ? അത് കേട്ടപ്പോൾ ഗൗതമിനും കാര്യം മനസ്സിലാവാണ്. അപ്പോൾ വസുന്ധര പറയണേ, ഏട്ടത്തി എനിക്ക് അടുക്കളയുടെ അയലത്ത് പോലും പോയി ശീലമില്ല, എനിക്കൊന്നും ഉണ്ടാക്കാനും അറിയില്ല, പിന്നെ എന്തിനാണ് ഏട്ടത്തി എന്നോട് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നിന്റെ മോൻക്ക് നിന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടാവില്ലേ, അപ്പോൾ നീ തന്നെ അത് സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്ക് വസു. എന്താ ഏട്ടത്തി ഈ പറയുന്നത്, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ളത് ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ, നമുക്ക് ഏത് ഭക്ഷണം വേണമെങ്കിലും ഹോട്ടലിൽ നിന്നും വാങ്ങാം, അത് എന്ത് വേണമെങ്കിലും ഗൗതം പറഞ്ഞോട്ടെ, അത് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, അങ്ങനെയാണെങ്കിൽ നിന്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് തന്നെ അങ്ങ് ചെയ്തു കൊടുത്താൽ പോരെ, ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഗൗതം ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്, അപ്പോൾ വായ്ക്ക് രുചിയായിട്ട് വേണ്ടേ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ, അല്ലാതെ ഹോട്ടലിൽ നിന്നൊന്നുമല്ലല്ലോ വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഗൗതമിന് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ ഗൗതമിന് നീയല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ, ഇല്ല എനിക്ക് കഴിയില്ല, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് വസുന്ധര ദേഷ്യത്തിൽ പിന്നെ പാർവതിയോട് പറയുമ്പോൾ നിധി അങ്ങ് നോക്കുകയാണ് കേട്ടോ. അല്ല എന്താ ആൻറ്റി ഈ പറയുന്നത്, ആൻറ്റി തന്നെ ഗൗതമിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക് എന്നൊരു അർത്ഥം വെച്ചതുപോലെ വസുന്ധരയോട് നിധി പറയുമ്പോൾ വസുന്ധര അങ്ങ് പേടിച്ചു പോവാട്ടോ. അങ്ങനെ ഇനി നിധി വസുന്ധരയും ശിവാനിയെയും അടുക്കളയിൽ കയറ്റാനുള്ള പരിപാടിയാണ്.